ജർമ്മൻ ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's academy, the best language academy in Kerala.
അല്ല, കാട്ടുതീ എന്ന് പറയുന്നത് നമ്മള് ഓരോരുത്തരുടെ വ്യൂ പോയിന്റ് ആണ്. ഞാൻ കാട്ടുതീ ഉദ്ദേശിക്കുന്നത് മേ ബി എൻ്റെ ഒരു പ്ലാൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു എക്സിക്യൂഷൻ ആയിരിക്കാം. നമ്മുടെ പ്രവർത്തികളാണ് നമ്മൾ അതിലേക്ക് എത്തിക്കുക. കാരണം എൻ്റെ ഫയറാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്നെ വോട്ട് ചെയ്ത് നിർത്തിയ പ്രേക്ഷകരാണ്. അപ്പോൾ അവർക്ക് എന്നെ ശാസിക്കാനും എന്നെ ഉപദേശിക്കാനും വഴക്ക് പറയാനും സ്നേഹിക്കാനും കളിയാക്കാനുള്ള അവകാശം അവർക്കുണ്ട്.
ഈ തുടക്കത്തിൽ ജിന്റോയെ മണ്ടനെന്ന് വിളിച്ചത് സിജോയായിരുന്നു. ഇപ്പൊ ടോപ്പ് 5ലേക്ക് സിജോ
ഞാൻ മണ്ടനെന്ന് ഞാൻ ആ സമയത്ത് ഭയങ്കര ബ്ലാങ്ക് ആണ്. I mean, ഞാൻ വിചാരിച്ചിരുന്ന ഹൗസ് മേറ്റ്സ് എല്ലാവരും എന്നെ പറ്റി ഒരുപാട് അന്വേഷിക്കുന്നുണ്ടായിരിക്കും എന്നൊരു ധാരണ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് വ്യത്യസ്തമായിട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു ഫീൽ അടിച്ചു.
എങ്ങനെയായിരിക്കും ഇനി റോക്കിയുമായിട്ടുള്ള ഒരു സൗഹൃദം മുന്നോട്ട് ഉണ്ടാവുമോ? അദ്ദേഹമായിട്ട് സംസാരിക്കും.
ഞാൻ അവിടെ വെച്ച് ഞാൻ എനിക്ക്
ഇപ്പോ ഇറങ്ങി വലിയൊരു സ്വീകരണമാണ് എയർപോർട്ടിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോ ഈ ഇത്രയും പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ലില്ലില്ല, ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ ബിഗ് ബോസിൽ വെച്ച് ഇത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെ പോയ സമയത്ത് 19 പേരിൽ എന്നെ അങ്ങനെ ആർക്കും അറിയില്ല. ഞാൻ കുറച്ച് വീഡിയോസ് ചെയ്ത് പരിചയം മാത്രമേ ഉള്ളൂ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര ഒരു എന്താ പറയണ്ടേ, ഒരു വാവ് ഫാക്ടറാണ് എനിക്ക്. കാരണം ഇത്ര ആൾക്കാർ എന്നെ അറിയുക, ഇത്ര ആൾക്കാർ ഒരു 100 ദിവസത്തെ ഗ്യാപ്പിൽ ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്, 90 ദിവസം. അപ്പൊ ഈ 90 ദിവസം കൊണ്ട് എന്റെ ലൈഫിൽ ഇതേപോലൊരു മാറ്റം സംഭവിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു അച്ചീവ്മെന്റ് അല്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര നേട്ടമാണ്. അപ്പൊ ആ നേട്ടത്തിൽ ഞാൻ ഒരുപാട് സന്തോഷവാനാണ് ഇപ്പോൾ.
ഈ തുടക്കം മുതൽ സിജോ കൃത്യമായിട്ട് നിലപാട് പറയുന്ന ഒരാളായിരുന്നു. ഇപ്പം ആദ്യം തന്നെ അവിടെ മത്സരം തുടങ്ങിയ ആദ്യം തന്നെ ജാസ്മിന്റെയും ഗബ്രിയുടെയും ചർച്ച പുറത്ത് നടക്കുമ്പോ തന്നെ അവിടെ ഇങ്ങനൊരു ചർച്ച നടക്കുമെന്ന് ഇവരോട് പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അതേപോലെ തന്നെ അങ്ങനെ നിലപാടുകൾ കൃത്യമായി പറയുന്ന ഒരാളായിരുന്നു. അതൊക്കെ എങ്ങനെയായിരുന്നു ശരിക്കും?
അങ്ങനെ നിലപാട് ഞാൻ എപ്പോഴും, ഞാൻ ഇതിനു മുമ്പ് ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ, എന്റെ കണ്ണിൽ കാണുന്ന കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ എപ്പോഴും സംസാരിക്കാറുള്ളത്. അപ്പം എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ എപ്പോഴും സംസാരിക്കാറുണ്ട്. ഞാൻ ബിഗ് ബോസിലേക്ക് എത്തുന്നതിന് മുന്നേയും ഞാൻ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന സമയത്തും ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അതായത് എന്റെ ശരികൾ എപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കാറുണ്ട്. അപ്പൊ എനിക്ക് ചില സമയത്ത് എന്നെ കണ്ണിൽ കാണുന്ന കാര്യങ്ങൾ ശരിയോ തെറ്റോ ഞാൻ വേർതിരിച്ച് നോക്കിയിട്ട് എനിക്ക് തെറ്റാണെന്ന് തോന്നുമ്പോൾ ഞാൻ സംസാരിക്കും. അതിൽ എനിക്കൊരു വ്യക്തിയെ ബേസ് ചെയ്തല്ല ഞാൻ സംസാരിക്കാറുള്ളത്. എനിക്ക് വിഷയങ്ങളാണ് എപ്പോഴും ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത്. ഞാൻ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്ന സമയത്തും എനിക്കൊരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ അടിച്ചമർത്തണം, അല്ലെങ്കിൽ ഒരു വ്യക്തിക്കെതിരെ ഗെയിം കളിക്കണം എന്നൊരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു വിഷയം വരുന്നു, ആ വിഷയത്തെ പറ്റി ഞാൻ സംസാരിക്കുന്നു, എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറയുന്നു, അങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പൊ അത് ഞാൻ മനഃപൂർവ്വം ഇന്റൻഷനലി ചെയ്യുന്നതല്ല, അത് വന്നു പോയിട്ടുള്ളതാണ്. അപ്പൊ ഞാനിപ്പോ ആരുടെ വിഷയത്തിലാണെങ്കിലും എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചർച്ചയ്ക്കിടയിൽ പറയാറുണ്ട്, അങ്ങനെ വരുന്നതാണ്.
ഈ സിജോ രണ്ടാമത് വീണ്ടും വന്ന സമയത്ത് ലാലേട്ടൻ എല്ലാവരെയും വഴക്ക് പറയും. ലാലേട്ടൻ ഒരു ക്ഷമ പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പ്രേക്ഷകരും അപ്പൊ അവിടെ ഉള്ളവരെല്ലാം കണ്ണു നിറഞ്ഞൊരു മൊമെന്റ് ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് എന്തായിരുന്നു അപ്പൊ സിജോയുടെ ഒരു ഫീൽ എന്തായിരുന്നു ശരിക്കും?
ഞാൻ ആ സമയത്ത് ഭയങ്കര ബ്ലാങ്ക് ആണ്. കാരണം ഞാൻ രണ്ടാമത് വരിക ഹോസ്പിറ്റലിൽ നിന്നാണ് നേരിട്ട് ഞാൻ വരുന്നത്. അപ്പോൾ എനിക്ക് ആ സമയത്ത് ഞാൻ പ്രിപ്പയർഡ് സ്പീച്ചിന്റെ ആളല്ല. എന്നെ സംബന്ധിച്ചോളം പ്രിപ്പയർ ചെയ്തിട്ടൊരു സ്പീച്ച് പറയാൻ പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. സ്പോട്ടിൽ എന്തെങ്കിലും പറയാൻ പറഞ്ഞാൽ എനിക്ക് പറയാൻ സാധിക്കും, ഇപ്പൊ സംസാരിക്കുന്ന പോലെ. അപ്പൊ ഞാൻ ആ സമയത്ത് ഭയങ്കര ബ്ലാങ്ക് ആണ്. I mean, ഞാൻ വിചാരിച്ചിരുന്ന ഹൗസ് മേറ്റ്സ് എല്ലാവരും എന്നെ പറ്റി ഒരുപാട് അന്വേഷിക്കുന്നുണ്ടായിരിക്കും എന്നൊരു ധാരണ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് വ്യത്യസ്തമായിട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു ഫീൽ അടിച്ചു. അപ്പോൾ ഒന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയ സമയത്താണ് ലാലേട്ടൻ എന്റെ കയ്യിൽ പിടിക്കുന്നത്. ആ മനുഷ്യന്റെ കയ്യിൽ പിടിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അതെന്തോ ഞാൻ എവറസ്റ്റ് കീഴടക്കിയ ഒരു ഫീലായിരുന്നു എനിക്ക് ആ സമയത്ത്. അപ്പൊ എനിക്ക് കിട്ടിയ എനർജിയിലാണ് ഞാൻ അന്ന് ഞാൻ വേറൊന്നുമല്ല പറഞ്ഞത്, ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞൊരു വാചകമാണ് ഞാൻ പറഞ്ഞത്. എനിക്കത് പൂർത്തിയാക്കാൻ പറ്റിയില്ല, അത് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ വിന്നറാകുമെന്നാണ് അമ്മയുടെ ഞാൻ കൊടുത്ത വാക്ക്, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതിന്റെ വിഷമം അത് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്നിറങ്ങി എല്ലാവരും കാണുമ്പോൾ ഈ സംസാരിക്കുമ്പോൾ ആ വിഷമം മാറി. ഇപ്പൊ അങ്ങനെ ഒരു വിഷമമില്ല.
കാട്ടുതീ ഭയങ്കര വൈറലായിട്ടിരിക്കുകയാണല്ലോ.
അല്ല, കാട്ടുതീ എന്ന് പറയുന്നത് നമ്മള് ഓരോരുത്തരുടെ വ്യൂ പോയിന്റ് ആണ്. നമ്മൾ കാട്ടുതീ എന്ന് ഉദ്ദേശിക്കുന്നത്, എന്നെ സംബന്ധിച്ച് ഞാനവിടെ ചെല്ലുന്ന സമയത്ത് ആർക്കും എന്നോടൊരു സിമ്പതി ഉണ്ടാകാൻ പാടില്ലെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം എനിക്കുണ്ടായ ഫിസിക്കൽ ഇഷ്യൂ എന്താണ് എന്നുള്ളത് മറ്റുള്ള ആൾക്കാരുടെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞ് ഞാനൊരു 10, 15, 20 ദിവസം അതിനെപ്പറ്റി ഞാൻ സംസാരിച്ചിട്ടില്ല. പിന്നീടാണ് ഞാൻ സംസാരിക്കുന്നത് ആ വിഷയത്തെ പറ്റി. അപ്പോൾ ഞാൻ കാട്ടുതീ ഉദ്ദേശിക്കുന്നത് മേ ബി എൻ്റെ ഒരു പ്ലാൻ ആയിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ഒരു എക്സിക്യൂഷൻ ആയിരിക്കാം, ഞാൻ സംസാരിക്കുന്ന വിഷയങ്ങളിനകത്തുള്ള എൻ്റെ പ്രതികരണമായിരിക്കാം, ഞാൻ സംസാരിക്കുന്ന രീതിയായിരിക്കാം, മേ ബി എൻ്റെ സൈലന്റ് ആയിരിക്കാം. എല്ലാം കാട്ടുതീ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒരിക്കലും തീ കൊടുക്കാൻ പറ്റില്ലല്ലോ അവിടെ പോയിട്ട്. നമ്മുടെ പ്രവൃത്തികളാണ് നമ്മൾ അതിലേക്ക് എത്തിക്കുക. അപ്പം അത് നമുക്ക് ഭാഗ്യവശാൽ ചിലപ്പോൾ നമുക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യം പ്രേക്ഷകർ കാണണമെന്നില്ല, പ്രേക്ഷകർ കണ്ടേക്കാം, ചിലപ്പോൾ അവർ മനസ്സിലാക്കുന്ന രീതി വ്യത്യസ്തമായിരിക്കാം. അതെല്ലാം അതിനകത്ത് ഉൾക്കൊള്ളും. അപ്പൊ ഞാൻ ആ സമയത്ത് ആരുടെയും സിമ്പതിയിലൂടെ എനിക്ക് മുന്നോട്ട് പോകണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ സമയത്ത് പ്രയോഗിച്ചൊരു വാക്കാണ്. ആ വാക്കിൽ ഞാനിപ്പോഴും സന്തോഷവാനാണ്. കാരണം എൻ്റെ ഫയറാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാനിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഫിസിക്കലി കംപ്ലീറ്റ്ലി ഫിറ്റ് അല്ല. അപ്പോ എന്നെ സംബന്ധിച്ചോളം എന്നിലൊരു ഫയർ ഉള്ളത് കൊണ്ടാണ് ഞാൻ അവിടെ വന്നതിന് ശേഷം വീണ്ടും ഞാൻ അവിടെ നിൽക്കുകയും ഒരുപാട് ടാസ്കുകൾ എൻ്റെ അടുത്ത് കളിക്കരുതെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞ സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല വീക്കുകളിൽ എനിക്ക് അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. വെർബൽ റെസ്ട്രിക്ഷൻസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ഭയങ്കര പ്രോബ്ലം ഉള്ള കാര്യമാണ്. കാരണം സംസാരിക്കരുതെന്ന് ഒരാളടുത്ത് പറയുമ്പോൾ അയാൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പൊ എൻ്റെ അടുത്ത് സംസാരിക്കരുതെന്ന് പറഞ്ഞ ദിവസങ്ങളിലും ഞാൻ അവിടെ ആക്റ്റീവായിട്ട് ഗെയിം കളിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. അതിപ്പോ പിന്നെ പ്രേക്ഷകര് കാട്ടുതീ എന്ന് വിളിച്ചെന്നെ കളിയാക്കലല്ല, ഒരു ട്രോൾ തമാശ രൂപേണ പറയുമ്പോൾ അതിൽ ഞാൻ സന്തോഷവാനാണ്. കാരണം എന്നെ വോട്ട് ചെയ്ത് നിർത്തിയത് പ്രേക്ഷകരാണ്. അപ്പോ അവർക്ക് എന്നെ ശാസിക്കാനും എന്നെ ഉപദേശിക്കാനും വഴക്ക് പറയാനും സ്നേഹിക്കാനും കളിയാക്കാനുള്ള അവകാശം അവർക്കുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അവർ അതിനകത്ത് കാട്ടുതീ എന്ന് വിളിച്ച് കളിയാക്കുന്നുണ്ടെങ്കിൽ ഇപ്പോ ഞാനും സായിയും ഗബ്രിയും നന്ദൂട്ടനൊക്കെ അല്ലെങ്കിൽ നമ്മുടെ നിഷാനൊക്കെ ഞങ്ങൾ പരസ്പരം കളിയാക്കാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ആ കളിയാക്കൽ പോലെയാണ് പ്രേക്ഷകർക്ക് എന്നെ കളിയാക്കാം. എന്റെ സുഹൃത്തുക്കൾ എന്നെ കളിയാക്കി കഴിഞ്ഞാൽ എനിക്കതിൽ ഫീൽ അടിക്കേണ്ട ആവശ്യമില്ല. പ്രേക്ഷകർ എന്നെ കളിയാക്കിയാലും ഞാൻ ഹാപ്പി. കാരണം അവർ വോട്ട് ചെയ്ത് എന്നെ അവിടെ നിർത്തി, അതേ ആൾക്കാരെന്നെ കളിയാക്കുമ്പോഴത്തേക്കും ഞാൻ എന്തിനാണ് എന്നെ തള്ളി പറയുന്നത്? അതിനെ പോസിറ്റീവായിട്ട് കണ്ടാൽ പോരെ, അതിൽ ഞാൻ ഹാപ്പിയാണ്.
ഈ തുടക്കത്തിൽ ജിന്റോയെ മണ്ടനെന്ന് വിളിച്ചത് സിജോയായിരുന്നു. ഇപ്പൊ ടോപ്പ് 5ലേക്ക് സിജോ,
ഞാൻ മണ്ടനെന്ന് അങ്ങനെയല്ല.
അദ്ദേഹത്തിന്റെ ഒരു അവിടെയുള്ള ഒരു പെർഫോമൻസ് ഒക്കെ തുടക്കത്തിലൊക്കെ ആണെങ്കിലും അത്തരത്തിലുള്ള ഒരു രീതിയിലായിരുന്നു.
ഉവ്വ് അതെ,
അപ്പം ഇപ്പൊ എന്താണ്, ഇപ്പൊ ടോപ്പ് 5-ൽ എത്തി നിൽക്കുന്നു, പുറത്തേക്ക് വരികയാണെങ്കിൽ എല്ലാവരും
ഞാൻ തന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട് പുള്ളിയെടുത്ത്, നിങ്ങൾ ഈ മണ്ടൻ ടാഗ് നിങ്ങൾ ഉപയോഗിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ നമ്മളവിടെ നമ്മളെ പോർട്രേറ്റ് ചെയ്യുന്നൊരു രീതി ഉണ്ടാവും, ആ രീതിയുടെ അടിസ്ഥാനത്തിലാണ് എല്ലാം മുന്നോട്ട് പോകുന്നത്. അപ്പോ എന്താ പറയണ്ടേ, ഓരോരുത്തർക്കും ഓരോ കഴിവുകൾ ഉണ്ടാവില്ലോ. പുള്ളി പുള്ളിയുടെ കഴിവുകൊണ്ട് കയറി വരുന്നു, ഞാൻ എൻ്റെ കഴിവുകൊണ്ട് നിലനിൽക്കുന്നു. അവിടെയുള്ള എല്ലാ ആൾക്കാർക്കും കഴിവുള്ളതാണ് 25 പേരോട് സെലക്ട് ആയത്. അപ്പൊ ആ രീതിയിൽ പിന്നെ ഓരോ ടാഗുകളല്ലേ, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റിയൊക്കെ എല്ലാവരും യൂസ് ചെയ്യും. ഞാൻ ആ ഒരു ഫണ്ണി കാണുക, പിന്നെ അങ്ങനെ വിടുക എന്നുള്ളത്.
ഒറ്റ ഒരു കാര്യം കൂടെ, ഇപ്പം റോക്കിയുമായിട്ട് ഇനി ഒരു സൗഹൃദം ഉണ്ടാവുമോ എന്നുള്ളത് എല്ലാവരും ഇവിടെ പുറത്തിറങ്ങുന്ന പ്രേക്ഷകരെല്ലാം ഇങ്ങനെ ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുന്ന ഒരു ചോദ്യമാണത്. എങ്ങനെയായിരിക്കും ഇനി റോക്കിയുമായിട്ടുള്ള ഒരു സൗഹൃദം മുന്നോട്ട് ഉണ്ടാവുമോ? അദ്ദേഹമായിട്ട് സംസാരിക്കും.
ഞാൻ അവിടെ വെച്ച് ഞാൻ എനിക്ക് അവരുടെ ദേഷ്യമില്ല, വിരോധമില്ല. പിന്നെ സൗഹൃദങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതല്ല, അത് ഉണ്ടാവേണ്ടതാണ്. അപ്പൊ അത് ഉണ്ടാകേണ്ട എന്ന് ഞാൻ പറയുന്നത് പക്ഷെ അത് സംഭവിക്കണം. അത് സംഭവിക്കുന്നതിന് എന്താ പറയണ്ട, അത് ഞാൻ പറഞ്ഞു നേരത്തെ ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, ഈ ആ ഒരു വിഷയത്തെ പറ്റി ഞാൻ ഏറ്റവും മൂലം മാത്രം സംസാരിക്കേണ്ട ഒരു വിഷയമല്ലല്ലോ. നമുക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് എപ്പോഴെങ്കിലും സംസാരിക്കാം. കാരണം അതൊരു ഇപ്പൊ നിങ്ങൾ ഏറ്റവും കൂടുതൽ എന്നെ പറ്റി ഓർക്കുന്ന ഒരു വിഷയമാണ്. ആ വിഷയത്തെ പറ്റി ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ചുകൂടെ ജാഗ്രത എനിക്ക് ആവശ്യമാണ്. അപ്പോൾ അത് നമുക്ക് ആ വിഷയത്തെ പറ്റി തീർച്ചയായിട്ടും കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടാവും, നമുക്ക് പറയാം.
ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും നേരാണ്. ഇനി ഒരു ടോപ്പ് 3ലേക്ക് എത്താൻ സാധ്യതയുള്ള ആളുകൾ ആരൊക്കെയാണ്?
അല്ല, അങ്ങനെ ഞാൻ പറയരുത്. കാരണം ഈ സമയത്ത് 6 പേരല്ല അവിടെ ഉള്ളത്. അപ്പൊ ഞാനിപ്പോ 3 പേരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരെ പോലെ ആയി. ഇപ്പൊ 6 പേരും സമാസമമായിട്ട് അവിടെ നിൽക്കണം. കാരണം ഇപ്പൊ ഞാനെന്നല്ല, ആരും പറയാൻ പാടില്ല. കാരണം 6 പേരും അവിടെ നിൽക്കട്ടെ, 6 പേരും കളിക്കട്ടെ. 6 പേരില് ഇല്ലില്ല, ഇത് ഇപ്പൊ 6 പേരില് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും 3 പേര് വരട്ടെ. ഇപ്പൊ ഞാനായിട്ട് ഒരാളുടെ പേര് പറയുന്നത് ഭയങ്കര മോശമല്ലേ? അങ്ങനെ ഇരിക്കട്ടെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവരും പറയുന്ന എല്ലാവരുടെ ഒരു സംശയമുണ്ട്, ഇപ്പം സിജു അവിടെ നിൽക്കേണ്ട ഒരാളായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം ഈ PR work ഉണ്ടല്ലോ, അല്ല PR എന്ന് പറയുന്ന ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ സിജോയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോകുന്നത്, അങ്ങനെ തോന്നുന്നുണ്ടോ?
എനിക്കില്ല, അങ്ങനെയില്ല. അത് നിങ്ങൾ, ഞാൻ അകത്തുണ്ടായിരുന്ന ആളല്ലേ, നിങ്ങളൊക്കെ പുറത്തുണ്ടായിരുന്ന ആളല്ലേ, നിങ്ങൾക്ക് എല്ലാവരെ പറ്റി നന്നായിട്ട് അറിയാൻ പറ്റുക. അതിന് നിങ്ങൾ തന്നെ ഉത്തരം കണ്ടെത്തേ, അതല്ലേ നല്ലേ.
സിജോ പറയുന്നുണ്ടായിരുന്നു പുറത്തേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും പുറത്തിറങ്ങിയിട്ട് ഞാൻ
ജർമ്മൻ ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുകയാണ്. നേരിട്ട് ഈ ഒരു റെസ്പോൺസ് കണ്ടപ്പോ എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ വെച്ചിട്ട്, അതായത് എനിക്ക് ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്തൊന്നും എല്ലാവർക്കും അറിയില്ല. ഞാൻ അവിടെ എത്തിയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ഒരു മിനിറ്റ് ഇതൊന്ന്. അപ്പോ അങ്ങനെ ആർക്കും അറിയാത്ത ഒരാളായിരുന്നല്ലോ. അപ്പൊ ആ സമയത്ത് പിന്നീട് ഞാൻ കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്നെ ഇത്ര ആൾക്കാർ ഇങ്ങനെ കണ്ട് സംസാരിക്കുക, ക്യാമറയുടെ മുമ്പിലൊക്കെ സംസാരിക്കുക എന്ന് പറയുന്നത് എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. ഒന്നും ആരാരും അറിയപ്പെടാത്തൊരു സിജോയിൽ നിന്ന് 100 ദിവസം അല്ലെങ്കിൽ 90 ദിവസം കഴിയുമ്പോഴത്തേക്കും കുറെ പേര്, I mean കുറെ പേരെന്ന് ഉദ്ദേശിക്കുന്നത് എന്നെ സംബന്ധിച്ചത് കുറെ പേരാണ്. അപ്പൊ അത്രയും പേര് എന്നെ വന്ന് വിളിക്കുക, സന്തോഷം പ്രകടിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അതിന് കാരണമായത് ബിഗ് ബോസ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ഇത് കിട്ടില്ലല്ലോ. ഹാപ്പി.
ഈ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് മലയാളത്തിൽ ഒരു ഫിസിക്കൽ അസോൾട്ട് വന്ന് കുറച്ച് നാള് മാറി നിൽക്കുന്നു, ഭയങ്കരമായ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നത്. അപ്പോൾ ആ ഒരു സംഭവം അത് എത്രമാത്രം മാനസികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും?
ഞാനത് കംപ്ലീറ്റ്ലി അത് വിട്ടു. ആ സംഭവം എന്റെ മനസ്സിൽ ഇപ്പൊ അങ്ങനെ ഒരു, അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കതിനകത്ത് പരാതിയില്ല, ആർക്കും ദേഷ്യമില്ല, പരിഭവമൊന്നുമില്ല എന്നുള്ളത്. പിന്നെ അതിലും നമ്മളൊരു പ്ലാറ്റ്ഫോമിൽ എത്തുമ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുന്ന സമയത്ത് നമ്മളായിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ പെരുമാറേണ്ട കുറച്ച് രീതികളുണ്ട്. അപ്പോൾ ഞാൻ ബേസിക്കലി ഇങ്ങനെയാണെന്ന് നമുക്ക് എല്ലായിടത്തും പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മളിപ്പോൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഒരു അധ്യാപകനാണെങ്കിൽ അവിടെ പാലിക്കേണ്ട മര്യാദകളുണ്ട്. ബിഗ് ബോസിലേക്ക് എത്തുമ്പോഴത്തേക്ക് ലോകത്തിലെ ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോ ആണ്. അപ്പൊ അതിൽ നമ്മൾ പാലിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്. അപ്പോൾ അത് ഞാനായാലും ആരായാലും ആ മര്യാദയുടെ ആ ഒരു ബൗണ്ടറി നമ്മൾ ഭേദിച്ചു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. അത് വേറൊരാൾക്ക് ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ അത് അതത്ര അപ്പം എന്നെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു കുഴപ്പം എനിക്കുണ്ടായെങ്കിൽ തന്നെയും പിന്നെ അത് സ്റ്റക്ക് ഓൺ ചെയ്യാൻ പാടില്ല. ഇപ്പൊ ഞാനിപ്പോ നമ്മുടെ ഗബ്രി വന്നു, അപ്പൊ അതിൽ ഞാൻ മാറുക എന്നുള്ളതല്ലേ.